കാലിക്കറ്റിൽ തന്നെ ഏകദേശം പുതിയ എട്ട് പുതിയ പ്രോജക്ട്സുകൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്.
നാലക്ക സാലറി ഉണ്ടായിരുന്ന ഒരാൾ ഇന്ന് അഞ്ചോ ആറോ ആയിട്ടുണ്ടാവും തോന്നുന്നു ആ ഒരു പ്രൊഫഷണൽ ഗ്രോത്ത്, അതും വളരെ ഷോർട്ട് ടേമിൽ.
അതെ, അത്രയും അത്രയും വ്യത്യാസം. രണ്ടാമത്തെ ക്ലിനിക്ക് മുതൽ ആ, ഏകദേശം ആ, നമ്മുടെ കുട്ടികൾ ജോയിൻ ചെയ്തതിന് ശേഷം എനിക്ക് വേറെ ഒരു കാര്യത്തിനും ഇടപെടേണ്ട വന്നിട്ടില്ല.
ഡോക്ടർ ജസ്ലിൻ മിനിറ്റ് ക്ലിനിക്സിന്റെ ഡയറക്ടർ ആണല്ലോ.
അതെ.
നമ്മൾ ഇവിടുന്ന് പാസ് ഔട്ട് ആയ സ്റ്റുഡൻറ് സ്റ്റുഡൻസ് അവിടെ ക്ലിനിക്സിന്റെ മാനേജേഴ്സ് ആയിട്ട് ജോയിൻ ചെയ്തിരുന്നു.
അതെ.
എങ്ങനെയുണ്ടായിരുന്നു അവരെ ഒരു അവരുടെ വർക്ക് ഫ്ലോ, വർക്ക് എക്സ്പീരിയൻസ് ഒക്കെ?
ഞാൻ ക്ലിനിക്സ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ആ, ആദ്യമേ അതിൻ്റെ പുറകിൽ ഒത്തിരി നോൺ ക്ലിനിക്കൽ വർക്ക്സുകളുണ്ട്.
ഉറക്കമില്ലാത്ത രാത്രികൾ,
ആ രാത്രികൾ എന്ന് പറയാം. നോൺ ക്ലിനിക്കൽ വർക്ക് ഇൻ the നമ്മുടെ സിവിൽ വർക്ക് മുതൽ നമ്മുടെ ഗവൺമെൻറ് സൈഡിൽ നിന്ന് കിട്ടുന്ന ലൈസൻസ് വരെ ഏകദേശം നമുക്ക് ചെയ്ത് തീർക്കേണ്ട കാര്യമുണ്ട്.
അപ്രൂവൽസും ഒക്കെ അല്ലേ?
അപ്പം ആദ്യത്തെ ക്ലിനിക്സിൽ കുറച്ച് കാര്യങ്ങൾ ഞാൻ ചെയ്തു. രണ്ടാമത്തെ ക്ലിനിക്ക് മുതൽ ആ, ഏകദേശം ആ, നമ്മുടെ കുട്ടികൾ ജോയിൻ ചെയ്തതിന് ശേഷം എനിക്ക് വേറെ ഒരു കാര്യത്തിനും ഇടപെടേണ്ട വന്നിട്ടില്ല. എല്ലാ കാര്യങ്ങളും അവർക്ക് ഏകദേശം അഡ്മിനിസ്ട്രേഷൻ സൈഡിൽ നിന്ന് പഠിച്ചത് കൊണ്ട് ആ, അവർക്ക് ഏകദേശം ഭയങ്കര സ്മൂത്തായിട്ട് ചെയ്യാൻ പറ്റി എന്നുള്ള കാര്യത്തിലാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യമാണത്.
ഓക്കെ,
ആ, അതുപോലെ തന്നെയാണ് പുതിയ പ്രോജക്ട്സുകളിലെല്ലാം നമ്മുടെ കുട്ടികൾ തന്നെയാണ് ഏകദേശം കൂടുതലും ആ, നമ്മൾ എടുത്തിട്ടുള്ളത്.
അതെ അതെ. നമുക്ക് പേഴ്സണലി ഭയങ്കര സന്തോഷമുണ്ടായിട്ട് കാര്യം, ഇപ്പം ഈ ക്ലിനിക്കിൽ ജോയിൻ ചെയ്തല്ലോ, ശരൺ എന്ന് പറഞ്ഞ നമ്മുടെ സ്റ്റുഡൻറ്റിനെ ജോയിൻ ചെയ്തത്. ആദ്യം ഒരു ക്ലിനിക്കിന്റെ മാനേജറായിരുന്നു, പിന്നെ ഓവറോൾ ഗ്രൂപ്പിന്റെ മാനേജറായെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ അതെ
അതും കഴിഞ്ഞ് അദ്ദേഹം ഇപ്പം ദുബായിലേക്ക് അബ്രോഡാണ് ഇപ്പം ജോലി ചെയ്യാൻ പോയത്.
അതെ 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 ആ, ഏകദേശം ആ, ഒരു വലിയ ഗ്രൂപ്പിന്റെ കൂടെയാണ് ഇപ്പം ആ, അവൻ.
അപ്പം അപ്പൊ ആ ഒരു പ്രൊഫഷണൽ ഗ്രോത്ത് ഭയങ്കര എവിഡന്റ് ആണല്ലേ അതില്?
അതെ. ആ,
ഒരു ചെറിയൊരു ജോബിൽ കയറി ഒരു നാലക്ക സാലറി ഉണ്ടായിരുന്ന ഒരാൾ ഇന്ന് അഞ്ചോ ആറോ ആയിട്ടുണ്ടാവും തോന്നുന്നു ആ ഒരു പ്രൊഫഷണൽ ഗ്രോത്ത്, അതും വളരെ ഷോർട്ട് ടേമിൽ, ഏകദേശം ഒരു വർഷത്തിന്റെ ഉള്ളിലല്ലേ?
അതെ, അത്രയും അത്രയും വ്യത്യാസം. ആ ഷോർട്ട്, എനിക്ക് തോന്നുന്നു ഒരു വർഷത്തിന് ആ, ഇടവേളയ്ക്കുള്ളിൽ ആ, ആ, എൻ- അവനെ സംബന്ധിച്ചിടത്തോളം ആ, നമ്മുടെ ക്ലിനിക്സ് ഒന്നാമത്തത് നമ്മുടെ സ്റ്റഡി മെറ്റീരിയൽസ് ഭയങ്കര നല്ലതാണ്. ആ, രണ്ടാമത്തെ കാര്യം, അവന് ആ ഒരു വർക്ക് എക്സ്പീരിയൻസൂടെ കിട്ടിയപ്പോൾ അവൻ അറ്റൻഡ് ചെയ്ത ആ, ഏകദേശം എല്ലാ ഇൻ്റർവ്യൂവിലും അവന് അത്യാവശ്യം നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റിയെന്നുള്ള കാര്യത്തിലാണ്.
ഓ,
അത് വലിയൊരു കാര്യമായിട്ട് തന്നെയാണ് കാണുന്നത്.
ശരിക്കും അങ്ങനത്തെ ഒരു മൾട്ടിനാഷണൽ ഗ്രൂപ്പിൻ്റെ ഒപ്പം വർക്ക് ചെയ്യാൻ പറ്റുക, അല്ലെങ്കിൽ ആ ഒരു ഇന്റർവ്യൂ ക്രാക്ക് ചെയ്ത് ജോബിന് കയറുക എന്നുള്ളത് തന്നെ ഒരാളെ കരിയറിൽ വരാവുന്ന ഏറ്റവും വലിയൊരു ചേഞ്ച് ആണല്ലേ ശരിക്കും?
അതെ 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 അതെ.
ഓക്കെ, എന്തായാലും ഡോക്ടർ ആ ഒരു ജേർണിയിൽ ഈ സ്റ്റുഡൻസിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതിൽ വളരെ സന്തോഷം.
Thank you.
ഇനി എന്തായാലും മുന്നോട്ടുള്ള പ്രൊജക്ട്സ് എന്തൊക്കെയാണ്, എങ്ങനെയാണ് ഒരു ഹെൽത്ത് കെയർ മേഖലയിൽ ഒരു ചേഞ്ച് കൊണ്ടുവരാൻ പോകുന്നത്?
നമ്മളൊരു ആ, പുറം രാജ്യങ്ങളിലൊക്കെ കാണുന്ന മാതിരി ഒരു അക്യൂട്ട് കെയർ സെൻറ്റേഴ്സസ് ഉണ്ട്. നമുക്ക് ഒരു എമർജൻസീസിൻ്റെ ഒരു നാല് മണിക്കൂർ ഉള്ളിൽ എന്താണ് അവർക്ക് വേണ്ടുന്ന എല്ലാ എമർജൻസീസിലും അല്ലെങ്കിൽ ഒരു എമർജൻസി കെയർ എന്നുള്ള രീതിയിലാണ് പുതിയ പ്രോജക്ട്സുകൾ നമ്മുടെ മുന്നിൽ വരുന്നത്.
ഓക്കെ
ആ, നമ്മളിപ്പം ആ, അതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് ടെക്നോളജിയുടെ സൈഡിലും കൂടെ നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഏകദേശം
ശരിക്കും ഹെൽത്ത് കെയർ ഇത്രയും എക്സ്പാൻഡ് ചെയ്ത് പോകുമ്പോൾ ഇതിൽ ഒരുപാട് ജോബ് ഓപ്പർച്യൂണിറ്റീസ് ആയിരിക്കും വരുന്നത്.
അതെ,
അതായത് ആ, ഒരു പെർ ഇയർ ഫൈവ് ലാക്സിന്റെ മുകളിലാണ് ഈ ഒരു ഹെൽത്ത് കെയർ മേഖലയിലുള്ള ജോബ് ഓപ്പർച്യൂണിറ്റീസ് എപ്പോഴും ഓപ്പൺ ആയി വരുന്നത്.
അതിലും മുകളിൽ വരും എന്നാണ് തോന്നുന്നത്. എന്ന് വെച്ചാൽ ഏകദേശം കാലിക്കറ്റിൽ തന്നെ ഏകദേശം പുതിയ എട്ട് പുതിയ പ്രോജക്ട്സുകൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. പുതിയ ഹോസ്പിറ്റൽ, മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകൾ ലോഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഇവിടുത്തെ എല്ലാം ഒരു അഡ്മിനിസ്ട്രേഷൻ ജോബിൽ കാലിക്കറ്റിൽ തന്നെ ഏകദേശം നിയർലി ഒരു മോർ ദാൻ ഫിഫ്റ്റി തൗസൻഡോളം ജോബ് ഓപ്പർച്യൂണിറ്റീസ് കാണുന്നുണ്ട് കാലിക്കറ്റ് എന്ന ചെറിയ.